പറവണ്ണിട്ട് വളിച്ചു പൊടിച്ച സംസു. ആരും കാണാത്ത തമ്പൊലിപ്പ് കാട്ടി വീശുന്ന പുത്തങ്കാടിയുടെ താരം മുഹമ്മദ് അലി. പാരി വെച്ച് വരുന്ന മീനെ വീശി പിടിച്ച താനൂരിന്റെ അഭിമാന താരം നിസാർ. ഹാർബറിന്റെ കല്ലിന്റെ ചോട്ട്. കൂടുതൽ വടക്കോട്ട് പോകാൻ പാടില്ല, കൂടുതൽ വടക്കോട്ട് പോകാൻ പാടില്ല. ആ അതിര് കഴിഞ്ഞ് പോരുത്. ആ വീശിക്കോ വീശിക്കോ, വേമ്പ വേമ്പ, സമയം കഴിഞ്ഞ്, സമയം കഴിഞ്ഞ്. ശ്രദ്ധിക്കേണ്ടതാണ്. കടലിൽ വീശുന്ന അവരെ പ്രത്യേക ശ്രദ്ധക്ക്, മീന് എത്രയാണോ തൂക്കം അതാണ് ഫസ്റ്റ് പ്രൈസ്. തൂക്കം ആരാണോ കൂടുന്നത് അവർക്ക് ഫസ്റ്റ് പ്രൈസ്. കൂടുതൽ മീൻ കിട്ടുന്ന ആൾക്ക്. ഏറിയ തിരുതയും വീശി പിടിച്ച മാമുക്കാന്റെ ശിഷ്യൻ സംസു ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ആ, ഏത് മീനും കിട്ടും, കൂടുതൽ കിട്ടിയാൽ മതി. ഏത് മീനായാലും കിട്ടും. ഏത് മീനായാലും നോക്കാന്. ഓരോ ആൾക്കാരിട്ട് പോയി. അതിലില്ല, ഇതിലില്ല, എവിടെ? അതിലില്ല, മീനുണ്ടല്ല. അടുത്തേ ഇല്ല. നിസാറാണ് കൂടുതൽ കാണുന്നത്. സംസാക്കാനുണ്ടാ? സംസാക്കാനുണ്ട മീന്? സംസാക്കാക്ക് 3 മീനുള്ളൂ. നിസാർക്കാന്റെ അടുത്താണ് തോനെ മീനുള്ളത്. നിസാർക്കാണ് ഭാഗ്യവാനെ തോന്നുന്നത്. മുഹമ്മദ് അലിക്കൊക്കെ എത്രയുണ്ട്? തോനണ്ടാ? മുഹമ്മദ് അലിക്കാക്കൊണ്ട് ഏറിയ തിരുവരും വീശി പിടിച്ച മുഹമ്മദ് അലിക്ക് ഒരു കാക്കിലുണ്ടാവും. അടുത്ത നിസാർക്കാക്കാൻ 1 കിലോ 1.5 കിലോ ഉണ്ടാവും.
ആ കവറിലാക്ക്. മണ്ണിടല, മണ്ണിടല, പെറുക്കിട് പെറുക്കിട്. തൂക്കത്തിൽ മണ്ണ് കൂടരുതേ.
അമാസ് ക്ലബിന്റെ 40-ാമത് വാർഷിക. ഹലോ ഹലോ, താനൂറ് ഏറിയ ഊരിനും 6 പേര് കല്ലുവിട്ട് പിടിച്ച നിസാർ. നിസാറിനാണ് കൂടുതൽ മീനുള്ളത്. ഭാഗ്യത്തിനുള്ള നെഞ്ചോ തിരുന്നോ കുടുങ്ങിയാൽ നമ്മക്ക് കറിയും വെക്കാം, അവർക്ക് 5000 രൂപയും കിട്ടും. മത്സരം ലാസ്റ്റ് ഫൈനൽ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഫൈനൽ മത്സരം അമാസ് ക്ലബിന്റെ 40-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന വലവീശൽ മത്സരം അവസാനിച്ചിരിക്കുന്നു. കടലിൽ വലവീശൽ മത്സരം ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു. അടുത്തത് വിജയിയെ തിരഞ്ഞെടുക്കലാണ്. വിജയികളെ തിരഞ്ഞെടുക്കലാണ്. ഈ
കൊണ്ടായിട്ട് പറവിട്ട.
കയ്യടി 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 കയ്യടി. ആ അവിടെ വരുന്നല കുടുങ്ങി, വരുന്നല, അവിടെ വരുന്നല കുടുങ്ങി. ആ ഇതുപോലെ വീസി വീസി മോനെ, വീസി വീസി. ആയി വാ, ആയി വാ. അതാണ് ഒരാൾ. Okay okay okay.
അവരുടെ അമ്പയർമാരെല്ലാരും കവറുമായിട്ട് വരണ്ട, കവറുമായിട്ട് റെഡി ആയി നിൽക്കണം. അവരെ അമ്പയർമാർ കവറായിട്ട് നിൽക്കണേ.
എറിഞ്ഞ വലയിലൊന്നുമില്ല, എറിഞ്ഞ വലയില് മീനില്ല, എറിഞ്ഞ വലയില് മീനില്ല. 50 തോന്നുന്ന വല, 44 50.
ആ മക്കളെന്താ അടിക്കണേ? അടിക്കണ മക്കളെ കൂടെ.
ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കണം.
ശംസു പറവണ്ണ, ശംസു പറവണ്ണ 71 മത്സ്യം കിട്ടിയിട്ടുണ്ട്. ശംസു പറവണ്ണ, ശംസു പറവണ്ണ 71 മത്സ്യം എണ്ണിക്കൊണ്ടിരിക്കുന്നത്. കൗണ്ടിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത് നിസാർ പരപ്പനങ്ങാടി. എനിക്ക് തോന്നുന്നു ഇവരാണെന്ന് തോന്നുന്നു വിജയികൾ. ആണോ? ഇവിടെ നമ്മളെ ആയി വാ, ആയി വാ. 121, 121, 121 മത്സ്യവുമായി നിസാർ പരപ്പനങ്ങാടി മുന്നിട്ട് നിൽക്കുകയാണ്. അടുത്ത വരട്ടെ, അടുത്ത വരട്ടെ, അടുത്തത് വരട്ടെ. ഇതുവരെ 3 ടീമുകളുടെ മത്സ്യങ്ങൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ നിസാർ പരപ്പനങ്ങാടി 121 മത്സ്യം, 121 മത്സ്യവുമായി നിസാർ പരപ്പനങ്ങാടി. അടുത്ത മീൻ എണ്ണിക്കഴിഞ്ഞപ്പോൾ 19 പീസുള്ളൂ, 19 എണ്ണം.
കൗണ്ടിങ് ആരുത്?
പാതിരി വീശാൻ അറിയില്ലേ?
പാതിന്റെ കൗണ്ടിങ്
എന്ത് പറ്റി? ആ വല കുറച്ച് വലിയ കണ്ണിയാണ്. ആ ശരി.
തെളിഞ്ഞ വലാണ്. അതന്നെ ഞാൻ പറയുന്നത്. 44-ന്റെ വല, 44-ന്റെ വലന് മീനില്ല.
ആ അടുത്തത്
26, 28, 20, 22 മുള്ളൻ ചൂട പുയ്യാര്.
ഫസ്റ്റ് റൗണ്ടിൽ മുന്നിട്ട് നിന്ന മുഹമ്മദ് അലി. ഫസ്റ്റ് റൗണ്ടിൽ ഏറ്റവും കൂടുതൽ മത്സ്യം കിട്ടിയ മുഹമ്മദ് അലിന്റെ എണ്ണാണ് പെണ്ണിക്കൊണ്ടിരിക്കുന്നത്.
സെക്കൻഡ്
മുഹമ്മദ് അലി, മുഹമ്മദ് അലി സെക്കൻഡ് കിട്ടും തോന്നണില്ല.
പാവാണ്.
സെക്കൻഡ്.
പുത്തങ്ങാടിലെ ഭൂത്താണ് പെണ്ണിക്കൊണ്ടിരിക്കുന്നത്.
പുത്തങ്ങാടിലെ മുത്തക്കച്ചൻ നമ്മളെ
പുത്തങ്ങാടിലെ ഭൂത്താണ് പെണ്ണിക്കൊണ്ടിരിക്കുന്നത്.
5-1 മുഹമ്മദ് അലി പുത്തങ്ങാടി. മുഹമ്മദ് അലി, ഞാൻ നിനക്ക് കിട്ടുമെന്ന് വിചാരിച്ചു, എന്ത് ചെയ്യാനടാ?
എത്ര എത്ര? 51 51.
51, 51 മുഹമ്മദ് അലി, മുഹമ്മദ് അലി പുത്തങ്ങാടി 51 മത്സ്യം, 51 മത്സ്യം.
51 ഉണ്ടല്ലേ?
ആ, 51.
അൽഹംദുലില്ലാ ഹൈർ.
അൽഹംദുലില്ലാ, ഹൈർ. ആ, അടുത്തത് വരട്ടെ, അടുത്തത് വരട്ടെ. ഇനിയില്ല.
51 ഉണ്ടല്ലോ നോമലക. അൽഹംദുലില്ലാ ഹൈർ.
പരപ്പനങ്ങാടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്.
നിസാർ
നിസാർ പരപ്പനങ്ങാടി, ഒരു കയ്യടി കൊടു, ഒരു കയ്യടി കൊടു, കയ്യടി കൊടു.
പരപ്പനങ്ങാടി പുതിയ ഹാർബറിൽ വീശി കിരീടയും അമൂറിനെ പിടിച്ച ആ കൈ കൊണ്ട് പറവണ്ണ വന്ന് ഫസ്റ്റ് പ്രൈസ് അടിച്ചെടുത്ത മിസ്റ്റർ നിസാറിന് കൊടുക്കാം ഒരു കയ്യടി.
രണ്ടാം സ്ഥാനം ശംസു പറവണ്ണ, 71 മത്സ്യവുമായി 71. ശംസു പറവണ്ണ, ശംസു പറവണ്ണ സെക്കൻഡ്. ശംസു third Muhammad Ali Puthangadi, third Muhammad Ali.
രണ്ടാം സ്ഥാനം, രണ്ടാം സ്ഥാനം ശംസു പറവണ്ണയുടെ മാനങ്കാക്ക്.
1 2 3, 1 2 3. ഒന്നാം സ്ഥാനം, ഒന്നാം സ്ഥാനം നിസാർ പരപ്പനങ്ങാടി, 121 മത്സ്യം. ഒന്നാം സ്ഥാനം നിസാർ പരപ്പനങ്ങാടി, 121 മത്സ്യം. രണ്ടാം സ്ഥാനം ശംസു പറവണ്ണ,
രണ്ടാം സ്ഥാനം ഉണ്ടല്ലേ? അൽഹംദുലില്ലാ ഹൈർ.
71 മത്സ്യം. മൂന്നാം സ്ഥാനം മുഹമ്മദ് അലി പുത്തങ്ങാടി, മുഹമ്മദ് അലി പുത്തങ്ങാടി 51, 121, 71, 51.
ഒന്ന് രണ്ടും മൂന്നും സ്ഥാനം.
ഇതാണ് ഇവർക്കാണ് നമ്മുടെ MES hospital Paravanna നൽകുന്ന cash prize, cash prize MES hospital Paravanna.
അമാസ് ക്ലബിന്റെ 40-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന കടലിൽ വലവീസൽ മത്സരം അവസാനിച്ചിരിക്കുന്നു.
നമ്മുടെ കടലിൽ മത്സരം നടത്തിയ
നിസാർ ചാമ്പ്യൻ.
എല്ലാ നല്ലവരായ വീശൽ വിദഗ്ധരെയും ഈ പരിപാടിക്ക് വേണ്ടി പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞങ്ങളെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഈ പരിപാടി വളരെയധികം വിജയിപ്പിച്ച എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.